അപ്പം നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് കണ്ട ഒരു മനോഹര കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മറ്റൊന്നുമല്ല, മനോഹരമായ ഒരു മുന്തിരിപ്പാടം. ഇതുണ്ടോ, മുന്തിരി വള്ളികളൊക്കെ തളിർത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. ഇനി അത് പൂവിടാൻ തുടങ്ങും. അപ്പോൾ മുന്തിരിയുടെ സീസൺ തുടങ്ങുന്നതേ ഉള്ളൂ. തണുപ്പ് കാലത്താണ് മുന്തിരി പൂവിടുന്നത്. അപ്പോൾ എല്ലാം പ്രൂൺ ചെയ്ത്, അതായത് ഒക്ടോബർ അവസാനത്തോടുകൂടി പ്രൂണിങ്, അതായത് മുകളിലുള്ള ശാഖകളെല്ലാം കട്ട് ചെയ്ത് മാറ്റും. നവംബറോടുകൂടി അത് മുഴുവൻ തളുത്ത് കയറുന്നതാണ്. ഇത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു മുന്തിരിപ്പാടമാണ് കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ കമ്പത്തൊക്കെ പോയി കാശ് കൊടുത്ത് കാണുന്ന മുന്തിരിപ്പാടം ഇതാ ഇവിടെ പൈസയൊന്നും കൊടുക്കാതെ വഴി സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നല്ല ദൂരത്തിലുണ്ട്, ആ വീട്ടുകാരുടെയാണ്. നല്ല ദൂരത്തിലിങ്ങനെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മുന്തിരിപ്പാടം ഇങ്ങനെ കണ്ടപ്പോൾ വലിയ സന്തോഷം. ഈ വരുന്ന വഴിക്ക് മുഴുവൻ മുന്തിരിപ്പാടമാണ്, പക്ഷേ ഉൾപ്രദേശങ്ങളിലാണ്. ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ മുന്തിരിപ്പാടം കാണുന്ന ആദ്യമാണ്. ഇവിടുത്തെ പ്രത്യേകത എല്ലാ കൃഷികളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ പയറ്, കത്രിക്ക, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, പേരയ്ക്കാത്തോട്ടമൊക്കെ വളരെ കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ട് ഈ മുന്തിരിത്തോട്ടവും കണ്ട് നമ്മളിങ്ങനെ യാത്ര തിരിക്കുകയാണ്.
ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോഴത്തെ വന്ന വഴിയിൽ കണ്ട ഒരു നല്ല കാഴ്ച, മനോഹരമായൊരു കാഴ്ച, ഒരു മുന്തിരിപ്പാടം. വളരെ മനോഹരമായൊരു മുന്തിരിപ്പാടമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇവിടെ മാത്രമല്ല കേട്ടോ, ദേ അങ്ങ് അകലേക്കെല്ലാം മുന്തിരിപ്പാടം തന്നെയാണ്. ദേ ആ കാണുന്ന എല്ലാം മുന്തിരിപ്പാടമാണ് ദേ ആ കാണുന്നത്. അതിനപ്പുറം കരിമ്പിൻ തോട്ടങ്ങളാണ്. ഇപ്പോൾ ഉള്ളിക്കൃഷിയെല്ലാം നടക്കുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പോഴത്തെ മുന്തിരിയെല്ലാം പ്രൂൺ ചെയ്തതിന് ശേഷം അവയെല്ലാം ഒരു തളുത്ത് നിൽക്കുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് മൊത്തം പൂവിടും. പൂവിട്ടിട്ട് നിറയെ മുന്തിരിക്കൊലകളുമായിട്ട് കിടക്കുന്ന ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ മുന്തിരിങ്ങ നിറയെ കിടക്കുന്ന ഒരു തോട്ടമാണിത്. ഇതാണ് പ്രൂണിങ് കഴിഞ്ഞ മുന്തിരിത്തോട്ടം. അപ്പോൾ പ്രൂണിങ് കഴിഞ്ഞിട്ട് നാമ്പുകൾ പൊട്ടുന്നതേ ഉള്ളൂ. അതാണ് ആ ചുവപ്പ് കളറിൽ കാണുന്നത്. നാമ്പുകൾ പൊട്ടി പൊട്ടി വരുന്നതാണ് ആ മുകളിൽ ചുവപ്പ് കളറിൽ കാണുന്നത്. അതേസമയം തന്നെ നമുക്ക് ഈ സൈഡിലോട്ട് നോക്കിയാൽ കാണുന്നത് പ്രൂണിങ് കഴിഞ്ഞ് നാമ്പുകൾ പൊട്ടി ഇലകളൊക്കെ വന്ന് പൂ വിരിയാൻ തുടങ്ങുന്ന, പൂക്കലകൾ വീഴുന്ന മുന്തിരിപ്പാടമാണ്.
അപ്പോൾ അതെ, വളരെ മനോഹരമായൊരു വലിയൊരു മുന്തിരിപ്പാടമാണ് കേട്ടോ. അത് അങ്ങ് ദൂരേക്കെല്ലാം ഉണ്ട്. ഇത് വഴി സൈഡിൽ കണ്ട ഒരു കാഴ്ചയാണ്, മനോഹരമായ കാഴ്ച. അപ്പോഴത്തെ നമ്മൾ ഈ പമ്പിൻ്റെ അടുത്താണുള്ളത്. അപ്പോഴത്തെ സുരേഷ് ഏട്ടൻ ഇവിടെയുണ്ട് കേട്ടോ. സുരേഷ് ഏട്ടൻ തൃശ്ശൂരുകാരനാണ്.
ഹായ്. തൃശ്ശൂര്.
തൃശ്ശൂർ എവിടെയാണ്?
തൃശ്ശൂര് വാടാനപ്പള്ളി, തൃത്തല്ലൂര്.
തൃത്തല്ലൂർ. അപ്പോൾ സുരേഷ് ഏട്ടൻ്റെയാണ് ഇത് ഈ ടയർ വർക്ക്ഷോപ്പ്. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേരെല്ലാം കാണാൻ വന്നിട്ടുണ്ട്. നാം ക്യാ ആപ്കാ?
हाय हाय, ओमकार. साईदीप.
നൈതിക്.
അപ്പോൾ ഇവർ ഇപ്പോൾ നൈറ്റ് ഒരു നൈറ്റ് പെട്രോളിങ്ങിന് വന്നപ്പോഴത്തേനും നമ്മളെ കണ്ട്, അപ്പോൾ കുഞ്ഞിനെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സുരേഷ് ഏട്ടനെ ഞാൻ കുറച്ച് നേരമായിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇവിടെ കുറച്ച് ഒന്ന് രണ്ട് മലയാളീസിനെയും കൂടി നമ്മൾ കണ്ട്.
സംസാരിച്ചത്.
അപ്പോൾ നമുക്ക് വളരെ സന്തോഷം. നമ്മുടെ നാട്ടുകാരനായ ഒരാളുടെ ടയർ വർക്ക്ഷോപ്പിൽ ആണ് ഇന്ന് നമ്മളിവിടെ തന്നെയാണ് കിടക്കാൻ പോകുന്നത്. അപ്പുറത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു. ഈ പെട്രോൾ പമ്പിൻ്റെ അങ്ങേ സൈഡിൽ കിടക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് സുരേഷ് ഏട്ടനെ പരിചയപ്പെട്ടത്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഏറ്റവും വലിയ സവോള സിറ്റിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം ഒരുക്കിയിട്ടിരിക്കുന്ന നിലമാണ്. ഇത് ദേ ഈ കാണുന്നത് മുഴുവൻ സവോള വിത്ത് വിതച്ച് സവോള വളർന്നു വരുന്നതാണ്. അതോടൊപ്പം തന്നെ ദേ ആ കാണുന്നതെല്ലാം വലിയ സവോള, ഒരു പറിക്കാറൊക്കെ ആയി വരുന്ന ഒരു സവോളപ്പാടമാണ്. അതുപോലെ തന്നെ ദേ ആ കാണുന്നതും വലിയ സവോളപ്പാടമാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മനോഹരമായ ഈ ഉള്ളിയുടെ ഏറ്റവും വലിയ മാർക്കറ്റായ
ലാസൽഗാവിൽ നിന്നും നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്.
അപ്പത്തെ നമ്മൾ വന്ന് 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 ഒരു വലിയ ചോളത്തിൻ്റെ ഷെഡിലോട്ടെത്തി. ഇവിടുത്തെ ഒരു ചോളത്തിൻ്റെ ഷെഡാണ്. ഇതുകൊണ്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോഡിങ് കർണക്കായേ അച്ഛാ. അതുകൊണ്ട് ഇത് ചോളം അവർ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടി വന്ന് കയറ്റിക്കൊണ്ട് പോകാനുള്ളതാണ്. ഏ കിധർ ജാ രേ ഭായി? उत्तराखंड उत्तराखंड. अच्छा अच्छा, हाँ उधर है मेस का फैक्ट्री है. അച്ഛാ. അപ്പോഴത്തെ ഇവരാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവരാണ് ഇവിടെ പണി ചെയ്യുന്നത്. ഇത് കണ്ടോ, ചോളം കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ, മൊത്തം ചോളമാണ് കേട്ടോ. ചോളത്തിൻ്റെ ഒരു വലിയ ഏരിയയാണ്. ഞാൻ വന്ന വഴിയിലെല്ലാം കണ്ട് ചോളം നിറയെ ഉണ്ട്. സൂര്യാസ്തമയമായി. അടുത്തൊരു പെട്രോൾ പമ്പുണ്ട്, അവിടെ ചോദിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തെ ഇതൊരു വലിയ ഷെഡ്, അതാണ് മുതലാളിയുടെ വീടെന്ന് തോന്നുന്നു. അവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ട്രാക്ടറിൽ ചോളം കൊണ്ടുപോയി സൈഡിലോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വേ ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോഴത്തെ ഇന്നത്തെ നമ്മുടെ യാത്ര പകുതി വഴിക്കായിട്ടുണ്ട്. ഇത് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഒരു 38 കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ ഒരു പാലത്തിൻ്റെ സമീപം തണലത്ത് നമ്മൾ നിർത്തിയതാണ്. കുഞ്ഞിക്ക് വെള്ളമൊക്കെ കൊടുക്കണമായിരുന്നു. പതിയുള്ള യാത്രയാണ് കേട്ടോ, വലിയ ബഹളം വെച്ചുള്ള യാത്രയല്ല. അതുകൊണ്ട് തന്നെ സമയമെടുക്കും അങ്ങെത്താൻ. മറ്റൊന്നുമല്ല, സൈക്കിളിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിയെ യാത്ര, ഒരു പാലമാണ് ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഇത് ഒരു ചെറിയ ഒരു പുഴയുടെ സമീപത്തൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതുണ്ടോ, കഴിഞ്ഞ മഴയത്ത് പുഴയൊക്കെ മാറി ഒഴുകി. ഇതൊരു ചപ്പാത്ത് പോലത്തെ സംഭവമാണ്. അതുകൊണ്ട് അത് മാറി ഒഴുകിയിട്ട് ആ സൈഡ് മുഴുവൻ ഇടിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മൾ ഇത് കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. ഇനി അങ്ങോട്ട് കരിമ്പിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ തോട്ടങ്ങളാണ്. അതുകൂടാതെ കോട്ടൺ കൃഷിയുണ്ട്. പിന്നെ അത്യാവശ്യം വന്യമൃഗങ്ങളായ കരടിയും പുള്ളിപ്പുലി, ചീറ്റപ്പുലിയല്ല പുള്ളിപ്പുലി. അപ്പോൾ ഇതൊരു ചെറിയ കയറ്റമാണ്. ഈ കയറ്റം അങ്ങ് തള്ളിക്കയറ്റിയാൽ നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള റോഡിൽ കൂടെ പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഒച്ചയും ബഹളവും കേൾക്കുന്നത് പുറകിലത്തെ ഹബ്ബ് പോയി കേട്ടോ. നമ്മൾ വായിന്നാണെന്ന് തോന്നുന്നു ഹബ്ബ് ശരിയാക്കിയതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയെല്ലാം ലോ ക്വാളിറ്റി സാധനങ്ങളാണ് കിട്ടുന്നത്. അതാണ് പ്രശ്നം. ഇനിയിപ്പോൾ തിരിച്ച് സുരേഷേട്ടൻ്റെയൊക്കെ അവിടെ ചെന്നാലേ ഉള്ളൂ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റൂ. ഇനി അങ്ങോട്ട് കയറ്റം തന്നെയാണ്. അവിടെ ആകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്ന കടയുണ്ട്. നമ്മൾ അവിടെയാണ് ഈ മുൻപ് പണിയൊക്കെ ചെയ്യിപ്പിച്ചത്. ഫ്രണ്ടിലത്തെ ഷാഫ്റ്റൊക്കെ മാറിയത് അവിടെയാണ്. അപ്പോൾ ചെറിയ കയറ്റങ്ങളൊക്കെയാണ് ഇനി, എന്നാലും ചവിട്ടി പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ യാത്ര പതിയെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളെ കൈ ഉയർത്തിയൊക്കെ കാണിച്ച് സലാമൊക്കെ തന്ന് സല്യൂട്ടൊക്കെ അടിച്ച് പോകുന്നുണ്ട്. അവരൊക്കെ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ടുള്ള ആളുകളായിരിക്കും, അതാവണം. ഒരു വലിയ വളവാണ് കേട്ടോ. വളവിൽ ലോറികളിൽ ലോഡൊക്കെ കയറാനായിട്ട് വന്ന് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ വലത്തുവശത്തൊക്കെ കൃഷിഭൂമിയൊക്കെ ഒരുക്കിയിട്ടിരിക്കുകയാണ് അടുത്ത ഉള്ളിക്കൃഷിക്ക് വേണ്ടിയുള്ള ട്രാക്ടറുകളൊക്കെ, ഉള്ളിയുടെ വിത്തിടുന്ന ട്രാക്ടറുകളൊക്കെ പോകുന്നുണ്ട് ആ മെഷീനൊക്കെ പിടിപ്പിച്ച്. അപ്പോഴത്തെ പുറകിൽ നിന്നൊരു വണ്ടി വന്ന് പണി തരുന്നുണ്ട്. അയ്യടാ, ഒരു ചെറിയ കയറ്റവും ഒരു വളവും കൂടിയാണ്. അതുകൊണ്ട് ചവിട്ടി പനിച്ച പാടുപെടും. കാര്യം പറയുമ്പം വീഡിയോയ്ക്കകത്ത് കാണുമ്പോഴത്തേന് ഇത് കയറ്റമായിട്ടൊന്നും തോന്നിയല്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം കുഞ്ഞിയുടെ വെയിറ്റ് വെച്ച് ചവിട്ടുന്നതുകൊണ്ട് നമുക്കിച്ചിരി ലോഡായിട്ടാണ് തോന്നുന്നത്. അയ്യോ, ഒരു വണ്ടി കംപ്ലൈൻ്റ് ആയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതോ അവർ സാധനങ്ങൾ കയറ്റുന്ന എന്ത് പറ്റിയെന്നറിയില്ല. സാധനങ്ങൾ കയറ്റുന്നതാണോ അതോ വണ്ടി കംപ്ലൈൻ്റ് ആയതാണോ?
വണ്ടി കംപ്ലൈൻ്റ് ആയി കേട്ടോ. ഇത് വണ്ടി മറിഞ്ഞതാണ് കേട്ടോ. ദേ ഈ വണ്ടി മറിഞ്ഞ് അതിൻ്റെ അകത്തെ ലോഡ് മുഴുവൻ അവിടെ താഴെ വീണ് ഗ്ലാസ്സെല്ലാം പൊട്ടി. അയ്യോ കഷ്ടം കേട്ടോ. വളവ് ഉറങ്ങിപ്പോയതാ, വളവ് മറിഞ്ഞതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വണ്ടിയാ. ഇതുണ്ടോ ചോളം ഉണക്കാനിട്ടിരിക്കുന്നുണ്ടോ. പക്ഷെ ഇവർ ഈ ചോളം ചുമ്മാ വെതറുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടാണെന്നുള്ള ചിന്തയില്ല. ഈ മണ്ണിൽ കിടക്കുന്ന ചോളം മാത്രം മതി, ഒരു 5-6 കിലോ ഉണ്ട്. എല്ലായിടത്തും കണ്ട് ഒരു വേസ്റ്റ് പോലെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ നമ്മളൊക്കെ ആണെങ്കിൽ ഇത് മുഴുവൻ നെൽമണിയാണെങ്കിൽ കൂടെ നമ്മൾ തൂത്ത് തുടച്ച് എടുക്കാൻ നോക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവർക്ക് തോന്നുമ്പടിയാണ്. എൻ്റെ ഇടത്തുവശത്തൊരു വലിയ ചോളത്തിൻ്റെ ഏരിയ ഉണക്കാനിട്ടിരിക്കുന്ന കാണിക്കാവേ. ഇതുണ്ടോ? ഓ കണ്ട, അപ്പുറത്ത് കോട്ടൻ്റെ പരുത്തിയുടെ കൃഷിയാണ് കേട്ടോ. ആ സൈഡിൽ ഉള്ളിക്കൃഷിയാണ്. അപ്പത്തെ നമ്മൾ ചവിട്ടി പതിയെ മുന്നോട്ട് പോവുകയാണ്. വണ്ടികളുടെ ബാഹുല്യമുണ്ട്, എന്നാലും സാരമില്ല, പതിയെ പോകാം. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് ബെയറിങ്ങേന്ന്, എന്നാലും സാരമില്ല, പതിയെ അങ്ങ് പോവാം. പതിയെ പോയി എവിടെ പോയി വീഴുന്നോ അവിടെ പോയി നിൽക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇവിടെയൊക്കെ അടുത്തടുത്ത് പെട്രോൾ പമ്പുകളുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും കിടക്കാനുള്ള സ്ഥലം കിട്ടുമായിരിക്കും. ഏതായാലും ഒരു 12 കിലോമീറ്ററൂടെ ഞാൻ പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പുറകിലൊക്കെ കാണുന്നത് പാടങ്ങളാണ് കേട്ടോ. പാടം എന്ന് പറഞ്ഞാൽ ഉള്ളിപ്പാടം, ചോളപ്പാടം. ചോളമാണ് ഇവിടുത്തെ മെയിൻ കൃഷി. ഒരു സീസൺ ഉള്ളിയാണെങ്കിൽ ഒരു സമയത്ത് ഉള്ളി ഇടും, അത് ഉള്ളി കഴിയുമ്പം അവിടെ ചോളമാവും. അത് കഴിഞ്ഞ് പിന്നെ പയറുണ്ട്, നമ്മുടെ പച്ചപ്പയറില്ലേ, ചെറുപയറുണ്ട്. പിന്നെ ചെറുപയറിൻ്റെ ടൈപ്പിൽ തന്നെ വരുന്ന വെള്ളപ്പയറുണ്ട്. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കൃഷി. ഞാൻ ആദ്യം ഓർത്തത് പരിപ്പാണെന്നാണ് വിചാരിച്ചത്. പരിപ്പല്ല, അത് പയറായിരുന്നു. ഞാനെടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ പയറാണ്. അത് ഒരു ചെടി പോലെയാണ് നിൽക്കുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം കാണാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ മുഴുവൻ കോട്ടൻ്റെ കൃഷിയായി തുടങ്ങി കേട്ടോ. ഓരോ സീസൺ അനുസരിച്ചുള്ള കൃഷിയാണ്.
क्या विषय?
കേരള സേ അജി.
केरला
അപ്പത്തെ നമ്മളെ പുറകിൽ രണ്ടുപേര് ഫോളോ ചെയ്യുന്നുണ്ട്.
ब्लॉग बना रहे क्या?
ആ
कहाँ जा रहे हैं अभी?
എല്ലോറ.
येलोरा
ആ
लेनी में
ആ അല്ലേ
साइकिल पे।
ആ
अरे और कहाँ जा रहे?
ആ
और कहाँ जाने का?
All India.
അപ്പോൾ അവർ നമ്മളെ പരിചയപ്പെട്ടു, അവർ പോയി. പിന്നെ ഇവിടുത്തെ പ്രത്യേകത, ഇത് തികച്ചും ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ആളുകൾ വളരെ കുറവാണ്. ഹിന്ദി അറിയാം, പക്ഷേ ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ ഒന്നും അറിയില്ല. ഞാൻ ഇന്നലെ പരിചയപ്പെട്ട കുറേ കുട്ടികളെ കണ്ട്, അവർക്ക് ഇംഗ്ലീഷ് വായിക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇതെന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന പോലെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഞാൻ ഇത് ഇന്ത്യ മുഴുവൻ സൈക്കിളിൽ സഞ്ചരിക്കുവാന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് അതിശയമാണ്. സ്കൂളിലൊന്നും അങ്ങനെ കുട്ടികളൊന്നും ഇല്ല. ഒരു ഗ്രാമത്തിലൊരു സ്കൂളുണ്ടെങ്കിൽ അവിടെ കൂടിപ്പോയൊരു 10ഓ 50ഓ കുട്ടികളെ ഉള്ളൂ പഠിക്കാനുള്ളൂ. അങ്ങനെ ഈ റൂറലായിട്ടുള്ള ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിടത്തോളം. കാരണം അവർ കൃഷിക്കാരാണ്, കൃഷിയാണ് അവരുടെ മെയിൻ ഇത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ മക്കളും അടക്കം കൃഷിക്കിറങ്ങുക. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അവസ്ഥ പോലെ തന്നെ ചെറുപ്പകാലത്ത് തന്നെ കൃഷിഭൂമിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ പഠിക്കാനൊന്നും പോയില്ല. സീസണാകുമ്പം കൃഷിഭൂമിയിലാവും, അല്ലാത്തപ്പം സ്കൂളിൽ പോവും, അല്ലെങ്കിൽ ഉച്ച വരെ പോയിട്ട് തിരിച്ചു പോരും. ഭക്ഷണം കിട്ടുന്നതായതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോരും. അങ്ങനെയൊക്കെയാണ് ഇവിടെ. അങ്ങനെ പ്രത്യേകിച്ചൊരു പഠിച്ച് രക്ഷപ്പെടുന്ന ആളുകൾ വളരെ കുറവാണ്. അതൊക്കെ വലിയ ജമീന്ദാർമാരുടെ മക്കളാണ്. ചെറിയ ചെറിയ 10ഉം 15ഉം ഏക്കറുള്ള ആളുകളൊന്നും ജമീന്ദാറല്ല, അവരൊക്കെ ഇവിടുത്തെ സാധാരണ കർഷകരാണ്. നമ്മുടെ നാട്ടിൽ 10ഉം 15ഉം ഏക്കറുണ്ടെങ്കിൽ അത് വലിയ ജമീന്ദാറാണ്, വലിയ ഭൂവുടമയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെയെല്ലാം 10ഉം 15ഉം ഏക്കറൊക്കെ സാധാരണക്കാരുടെ കൃഷിഭൂമിയാണ്. അത് അവരുടെ ഒരു വർഷത്തെ ഒരു ഇതാണ്. ആ 15 ഏക്കറിലോ അല്ലെങ്കിൽ 10 ഏക്കറിലോ 5 ഏക്കറിലോ നിന്ന് കിട്ടുന്ന വരുമാനം. അപ്പോൾ നമ്മൾ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പതിയെ എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ബൈക്കിലോ കാറിലോ അല്ല സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് പതിയെ എന്ന് പറയുന്നത്. നമുക്ക് പോകാനുള്ള ഏരിയയൊക്കെ അല്പം ഗട്ടർ നിറഞ്ഞ റോഡിലൂടെയൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റൂ. ഇനി അങ്ങോട്ട് വനഭൂമി അല്ലെങ്കിലും തികച്ചും ഒറ്റപ്പെട്ട മേഖലയാണ്. ഇവിടെയൊക്കെ ഈ ഇത് പുള്ളിപ്പുലിയുടെ വിഹാര കേന്ദ്രങ്ങളാണ്. കാരണം ആട് കൃഷിയും പശു കൃഷിയും ഒക്കെ ഉള്ളതുകൊണ്ടും എവിടെയാണോ നായ്ക്കൾ കുറവുള്ളത് ആ ഏരിയയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. നായ്ക്കൾ കുറവുള്ള ഏരിയയിൽ ഇവരുടെ ആവാസ വ്യവസ്ഥയായിരിക്കും എന്നാണ് പറഞ്ഞത്. അത് ഒരു 4ഓ 5ഓ പേര് കാണും.
ഇവർ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണേലും നാലോ അഞ്ചോ പേരായിരിക്കും ഇവരുടെ കൂട്ടത്തിലുള്ളത്. അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്കുള്ള ധൈര്യം വെച്ചിട്ട് നമ്മൾ ഇത്രയും വന്നതല്ലേ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ച് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, jai hind.